ഓട്ടോറിക്ഷയിൽ കയറിയ കയ്യിലാക്കി നടന്നു പോവാണ് ഗൈസ്.
ഇതെന്റെ ഫ്രണ്ട് തേച്ചി. ഇവളെ ഗിഫ്റ്റ് ഹാമ്പേഴ്സ് ഒക്കെ ചെയ്യുന്നതാണ്. അങ്ങനെ ഇവക്ക് ഓർഡർ കിട്ടിയത് അങ്ങ് വയനാട്ടിൽ നിന്ന്. പിന്നെ ഒന്നും നോക്കില്ല, നമ്മൾ നേരെ വയനാട്ടിലേക്ക് വിട്ടു. ഇത് കുറ്റ്യാടിയാണല്ലേ. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറാൻ വേണ്ടി പോണേ. അപ്പോൾ ബസ്സിൽ നിന്ന് വെറുതെ കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സ്നാക്സ് ഒക്കെ വാങ്ങിച്ച് ബസ്സിൽ കയറി. കയറിയ പാടെ ബസ്സൊക്കെ ഫുള്ളായിരുന്നു. അതുകൊണ്ട് എനിക്ക് സീറ്റ് കിട്ടി. പിന്നെ നമ്മൾ തരുവണയ്ക്ക് നേരെ ടിക്കറ്റ് എടുത്ത് തരുവണ എത്തിയ ശേഷം നമ്മൾ നേരെ ഫുഡ് കഴിക്കാനാണ് പോയത്. രാവിലെ ഇറങ്ങിയതാണ്. അങ്ങനെ നേരെ ഫുഡും കഴിച്ച് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കേണ്ട ആളെ വീട്ടിലേക്ക് പോകണേ. ഓട്ടോറിക്ഷ പിടിച്ച് പോകാനുണ്ട്. അങ്ങനെ ഓട്ടോയിൽ കയറി നേരെ ഓട്ടോറിക്ഷക്കാരെ നമ്മൾ അവിടെ ഇറക്കി തന്നിട്ടോ. ആദ്യമായിട്ടാണ് നമ്മൾ ഇത്രയും ദൂരം പോയിട്ട് കൊടുക്കുന്നത്. അല്ലാത്തൊക്കെ നമ്മൾ പോസ്റ്റ് വഴി അയക്കാറാണ്. പക്ഷേ കസ്റ്റമർ നമ്മളോട് കൊടുക്കുമെന്ന് ചോദിച്ചുകൊണ്ട് നമ്മൾ പോയിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഈ ഗിഫ്റ്റ് കൊടുക്കുന്നത് എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് ആറ് മാസമായതിന്റെ സന്തോഷത്തിലാണ്. അങ്ങനെ നേരെ നമ്മൾ അവരെ വിളിച്ച് അവർക്ക് ഗിഫ്റ്റൊക്കെ കൊടുത്ത് അവർ സന്തോഷമായി നേരെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി.
നടന്നു പോവാണ്. ഇതിലും നല്ലത് നാൽപ്പത് രൂപ കൊടുത്തിട്ട് ഓട്ടോറിക്ഷയിൽ കയറുന്നതായിരുന്നു ഏറ്റവും ബെറ്റർ. നമുക്ക് കിട്ടണം. പക്ഷേ ഇതൊക്കെ എന്റർടൈൻമെന്റ് ആണ്.
ഇതിന്റെ കൂടെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ ക്യാമ്പിന് പോവാണ്. അപ്പോൾ അവിടെ വെച്ച് കാണാം. Okay, bye.